നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന കൂട്ടക്കൊലയെ അപലപിച്ച് സീറോ മലബാർ സഭ. അവിടെ ചിന്തപ്പെടുന്ന ക്രൈസ്തവരുടെ ചോരയുടെ നിറം ചുവപ്പല്ലെന്നാണോ കരുതുന്നത് എന്നാണ് സീറോ മലബാർ സഭ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നൈജീരിയയിലേക്ക് മാത്രം നോക്കാൻ എന്താണ് മടി? നൈജീരിയയിലെ ബെന്യു സംസ്ഥാനത്ത് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ട ദാരുണ സംഭവം ലോകം നടുക്കത്തോടെയാണ് കേട്ടത്. പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പ ഈ സംഭവം പ്രത്യേകമായി പരാമർശിക്കുകയും ചെയ്തു. നിരന്തരം ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന നൈജീരിയൻ ഗ്രാമങ്ങളിലെ സാധുക്കളായ സാധാരണ ക്രിസ്ത്യാനികൾക്ക് സുരക്ഷിതത്വവും നീതിയും ഉറപ്പാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം പാപ്പ അഭ്യർത്ഥിക്കുകയുണ്ടായി. നൈജീരിയയിലെ തീവ്രവാദ ആക്രമ സംഭവങ്ങൾ നിരന്തരം നിരീക്ഷണ വിധേയമാക്കുന്ന ഹ്യൂ ആംഗിൾ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് പേരാണ്. നൂറ്റി എൺപത്തിരണ്ട് പേരെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടവർ മൂവായിരത്തോളം വരും. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ മാത്രം നൈജീരിയയിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതാണെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറത്തുവന്ന the Observatory for Religious Freedom in ആഫ്രിക്കയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആ കാലഘട്ടത്തിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ചാണ്. വളരെ കിരാതമായ കൂട്ടക്കൊലകളുടെ പരമ്പരയാണ് നൈജീരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകം കാണുന്ന ഏറ്റവും ഭീകരമായ വംശഹത്യയാണ് അത്. പതിനായിരക്കണക്കിന് പേർ ദാരുണമായി കൂട്ടക്കൊല ചെയ്യപ്പെടുകയും ജനലക്ഷങ്ങൾ പലായനം ചെയ്യുകയും ചെയ്തിട്ടും വിരലിലെണ്ണാവുന്ന മലയാള മാധ്യമങ്ങളാണ് പേരിനെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തത്. ഭൂരിപക്ഷവും ലോകത്ത് ക്രൈസ്തവരുടെ ഉന്മൂലനം ലക്ഷ്യം വെച്ച് നടക്കുന്ന സംഭവങ്ങൾ മനഃപൂർവ്വം തമസ്കരിക്കുകയാണ്. മാധ്യമങ്ങളും നിരീക്ഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും നൈജീരിയയിലേക്ക് മാത്രം നോക്കാൻ എന്താണ് മടിക്കുന്നത്? അതോ അവിടെ ചിന്തപ്പെടുന്ന ക്രൈസ്തവരുടെ ചോരയുടെ നിറം ചുവപ്പല്ലെന്നാണോ എന്ന പ്രസക്തമായ ചോദ്യത്തോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.